ഈ യുദ്ധം അത് വല്ലാതെ അങ്ങ് കൊടുമ്പിരി കൊണ്ടിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്ക കൂടി അതിലേക്ക് ചേർന്ന് കഴിഞ്ഞു. അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണമൊക്കെ വന്നു. ട്രംപ് വലിയ രീതിയിലുള്ള ചില സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയുന്നത്. എന്തൊക്കെയാണ് ആ പറഞ്ഞിരിക്കുന്നത്?
ട്രംപ് ഇത് കഴിഞ്ഞ ഉടനെ തന്നെ വലിയൊരു സ്പീച്ച് മീഡിയയ്ക്ക് മുന്നേ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ അദ്ദേഹം ഫ്ലെക്സ് ചെയ്യുക എന്ന് പറയും, മസിൽസ് ഫ്ലെക്സ് ചെയ്ത് കാണിക്കുക.
ഉം.
അത് അതായത് അമേരിക്ക എത്ര വലിയ പ്രതിരോധ ശക്തിയാണെന്നുള്ള രീതിയിലുള്ള ഒരു തരത്തിലുള്ള ഒരു വീമ്പിളക്കലായിരുന്നു.
ഉം. ഉം.
വീമ്പല്ല, അവർ ചെയ്ത് കാണിച്ചു. അതിനുശേഷമുള്ള പലർക്കുമുള്ള മറുപടിയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ ഒരു മറുപടിയിലുള്ളത്. ഇസ്രയേലിന് സോറി ഇറാനിന് മാത്രം ഉണ്ടായിരുന്നതല്ല ആ മറുപടി, പല രാജ്യങ്ങൾക്കുമുള്ള മറുപടി നമുക്ക് അതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. അതിന് മുന്നേ ആയിട്ട് പലരും പറയുന്നത് കണ്ടു, ട്രംപ് വാക്കിൽ നിന്ന് മാറി, അതായത് രണ്ടാഴ്ച എടുക്കും, പറഞ്ഞ വാക്കിൽ നിന്ന് വ്യതിചലിച്ചു എന്ന് പലരും പറയുന്നത് കേട്ടു.
അതെ അതെ.
രണ്ടാഴ്ച എടുക്കും തീരുമാനിക്കാൻ. അത് ആക്ച്വലി എനിക്ക് ഞാൻ നമ്മളിപ്പോൾ അതിനെ മനസ്സിലാക്കേണ്ടത് അതൊരു തന്ത്രമായിരുന്നു.
ആ
അതായത് നരേന്ദ്രമോദി മോക്ക് ഡ്രിൽ വെച്ചതുപോലെ ശ്രദ്ധ തിരിച്ചുവിടാനായിട്ടുള്ളൊരു തന്ത്രമായിരുന്നു.
അതെ.
അപ്രതീ അപ്രതീക്ഷിതമായി കയറി അടിക്കാൻ വേണ്ടി ഉള്ളൊരു തന്ത്രം മാത്രമായിരുന്നു അത്.
ഉം.
ട്രംപ് ഇടയ്ക്ക് വാൾസ്ട്രീറ്റിന്റെ ഒരു ലീക്ക് ഒരു ഇത് വന്നിരുന്നു. ട്രംപ് തൻ്റെ സൈനിക മേധാവിയോട് ഇത് ഇറാനെ ആക്രമിക്കാൻ പറഞ്ഞു എന്നുള്ള കാര്യം അത് ട്രംപ് നിഷേധിച്ചിട്ടുണ്ടായിരുന്നു. വാൾസ്ട്രീറ്റ് തോന്നിയതൊക്കെ എഴുതി വിടുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ വാൾസ്ട്രീറ്റ് ജേർണൽ പറഞ്ഞത് സത്യമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്.
തെളിഞ്ഞു. അതായത് അമേരിക്ക ആക്രമിച്ചത് അവരുടെ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്ന ആണവ കേന്ദ്രങ്ങളൊക്കെ ആയിട്ടുള്ള മൂന്ന് കേന്ദ്രങ്ങളാണ്. നട്ടാൻസ്, ഇസ്ഫഹാൻ, ഫോർഡോ, ഈ മൂന്ന് കേന്ദ്രങ്ങളിലാണ്. ഇതേക്കുറിച്ച് കൂടി പറഞ്ഞിട്ടുണ്ടാകുമല്ലോ.
അവിടെ നിന്നാണ് സ്പീച്ച് ആരംഭിക്കുന്നത്. അതായത് ഈ ഇത്തരം കേന്ദ്രങ്ങളിൽ ഇത് പൂർണ്ണമായി നശിപ്പി നശിപ്പിച്ചു, അതായത് തുടച്ചു നീക്കിയെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്.
ആ. ഉം, ഉം.
അങ്ങനെയാണ് പറയുന്നത്. വൈപ്ഡ് ഔട്ട് എന്നുള്ളത്, ഒബ്ലി ഒബ്ലിറ്ററേറ്റഡ് എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇറാന്റെ ഈ പറഞ്ഞ സമ്പുഷ്ടീകരണ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ ആ സമ്പൂർണ്ണമായി, മൂന്നെണ്ണം സമ്പൂർണ്ണമായി എന്നാണ് വാക്ക്, സമ്പൂർണ്ണമായി തുടച്ചു നീക്കപ്പെട്ടു, ടോട്ടലി ആൻഡ് കംപ്ലീറ്റ്ലി ഒബ്ലിറ്ററേറ്റഡ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
എല്ലാം തന്നെ മൂന്നെണ്ണവും. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ വിളിക്കുന്നുണ്ട്. അത് ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റേറ്റ് സ്പോൺസേർഡ് ടെറർ. അതായത് പാകിസ്ഥാനെ നമ്മൾ തെമ്മാടി രാഷ്ട്രം എന്ന് വിളിക്കുമ്പോൾ അതിന് കൂട്ടു നിൽക്കാതെ നിന്ന ഒരു രാജ്യത്തലവനായിരുന്നു ട്രംപ്. പക്ഷെ അദ്ദേഹം തന്നെ ഇപ്പോൾ ഇറാനെ സ്റ്റേറ്റ് സ്പോ സ്പോൺസേർഡ് ടെറർ എന്ന് വിളിക്കുന്നുണ്ട്. അതുപോലെ Iran the bully of Middle East, പാശ്ചാത്യ പശ്ചിമേഷ്യയിലെ പശ്ചിമേഷ്യയിലെ എന്താ റൗഡി അല്ലെങ്കിൽ പശ്ചിമേഷ്യയിലെ ചട്ടമ്പി ആയിട്ടുള്ള ഇറാൻ ഇനി സമാധാനം സമാധാനമാണ് ഇനി അവരുടെ ഒരേ ഒരു മാർഗം.
ഉം. ഉം. ഉം.
അതല്ലാതെ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ future attacks will be far greater. അതായത് ഇനി ഉണ്ടാകുന്ന നമ്മുടെ ഭാഗത്തു നിന്നുള്ള അറ്റാക്ക് വളരെ വലുതായിരിക്കും. അത് മാത്രമല്ല ലോട്ട് ഈസിയർ, അത് നമുക്ക് വളരെ എളുപ്പമാണ്, പൂ പറിക്കുന്നത് പോലെ ഇറാനെ നശിപ്പിച്ച് കളയാൻ പറ്റും എന്നുള്ള ഒരു ത്രെറ്റ് അല്ലെങ്കിൽ ഒരു ഭീഷണി തന്നെയാണ് ട്രംപ് അവിടെ മുഴക്കുന്നത്.
ഉം.
അപ്പോൾ ഇറാൻ നാള് പണ്ട് പണ്ട് കാലം മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ് death to America, death to Israel. അദ്ദേഹം പറയുന്നുണ്ട് അമേരിക്കയ്ക്കും ഇസ്രയേലിനും സർവനാശം എന്നുള്ളതായിരുന്നു അവരുടെ മോട്ടോ. അപ്പൊ അതിന് വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇറാനെ പറ്റിയാണ് അദ്ദേഹം ആ സ്പീച്ച് പറഞ്ഞു തുടങ്ങുന്നത്.
ഉം, ഉം.
അതിനുശേഷം ഇസ്രയേലി മിലിറ്ററിയെ അദ്ദേഹം അഭിനന്ദിക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിന്റെ പട്ടാളത്തിനെ പറ്റി അദ്ദേഹം കുറച്ച് വാചാലനാകുന്നുണ്ട്.
ഉം. ഉം. സ്വാഭാവികം.
സ്വാഭാവികമായിട്ടും അതിൽ പറയുന്ന ആ വാക്ക് അദ്ദേഹത്തിനെ തന്നെ ഉദ്ധരിച്ച് പറയാണ്, most importantly I want to congratulate great American patriots. അതായത് നമ്മുടെ രാജ്യത്തിലെ great Ameri great sorry great American patriots who flew those magnificent machines. ഇവിടെയാണ് നമ്മൾ മറക്കേണ്ടത്. അത് ബി ടു ബോംബറുകൾ വെച്ചിട്ടാണ് ആണ് ആ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ നശിപ്പിച്ചത്.
ഉം.
അത് അതിന് അത് അമേരിക്കയ്ക്ക് മാത്രം കൈവശമുള്ള ഇതാണ്. അപ്പോൾ അതിന് മാഗ്നിഫിഷ്യന്റ് മെഷീൻസ് എന്നാണ് പറയുന്നത്. അത് അതിന് ചേച്ചിക്ക് എന്തെങ്കിലും അതിനകത്ത് അതിലൊരു കണക്ഷൻ കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ?
ഉം. അതെ അതെ ഈ അതെനിക്ക് അത്ര ക്ലിയർ ആയില്ല. എന്താണ് അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന രഹസ്യം എന്താണ്?
അതിലൊരു ഒളിഞ്ഞിരിക്കുന്ന ഒരു ഇതുണ്ട്. അതായത് നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് കളിയാക്കിയാൽ പിറ്റേ ദിവസം അവൻ തിരിച്ചു വരുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്.
ഓക്കെ, ഇപ്പൊ എനിക്ക് മനസ്സിലായി.
ആ
നമ്മുടെ തിരുവനന്തപുരത്ത് വന്നിട്ടുള്ള ആ ഒരു എയർക്രാഫ്റ്റ്, അവരുടെ aircraft F thirty five അത് ഇതുവരെ പോയിട്ടില്ല.
ആ F thirty five
അതിന്റെ ചില പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ പലരും ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അത് അമേരിക്ക അമേരിക്കയ്ക്ക് ഒരു നാണക്കേട് പോലെ കിടക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ
അത് അമേരിക്കയുടെ ഒരു അമേരിക്കൻ കമ്പനിയാണ്, അമേരിക്കൻ ആയുധമാണ്. അപ്പൊ അമേരിക്കയുടെ പ്രതിരോധ ശക്തി ചോദ്യം ഒരു ചോദ്യം ചെയ്യലിന്റെ ചോദ്യപ്പെടുന്ന ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലായിരുന്നു.
അതെ
അപ്പൊ അതിനുള്ള ഒരു മറുപടി മറുപടിയും കൂടെയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മറുപടി
അത് മാഗ്നിഫിഷ്യന്റ് മെഷീൻസ്, അത് പറത്തിയ അമേരിക്കൻ പാട്രിയോട്സ്, അതായത് അമേരിക്കൻ രാജ്യസ്നേഹികളോട് ഞാൻ എനിക്ക് അഭിനന്ദിക്കുന്നു അല്ലെങ്കിൽ നന്ദി പറയുന്നു എന്ന് പറയുന്നത്.
ഉം.
എന്നിട്ട് അദ്ദേഹം പിന്നീട് അതിൽ വിശദമായിട്ട് കടക്കുന്നുണ്ട്. ഇങ്ങനൊരു ഓപ്പറേഷൻ ലോകത്ത് ഒരു ശക്തിക്കും ലോകത്ത് ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ഒരു അടുത്ത കാലത്തൊന്നല്ല, ഹാസ് മെനി ഡിക്കേഡ്സ്, അടുത്ത കുറച്ച് ദശാബ്ദങ്ങളിൽ തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അപ്പൊ അത് തന്നെ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള ഇതിനെയൊക്കെ വളരെ ചെറുതാക്കി കാണിച്ചുകൊണ്ടുള്ള ഒരു ഒരു സംഭവമാണ്. അതൊന്നും ഒന്നുമല്ല, നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ കളി മാറും എന്നുള്ള ഒരു അമേരിക്കൻ
സംഭാഷണമാണ്. അത് സ്വതസിദ്ധയുള്ള ട്രംപിന്റെ ഒരു വീമ്പിളക്കൽ ഈ ഒരു കാര്യത്തിൽ കൂടി വന്നിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്.
അതിനൊപ്പം അമേരിക്കയുടേതായിട്ടുള്ള നിലപാടും അതിനകത്തുണ്ട്. അമേരിക്കയുടെ നിലപാടും കൂടെയാണത്.
അതെ, അമേരിക്കയുടെ നിലപാടാണ്.
ആ
അമേരിക്ക ഇപ്പോൾ അസിം മുനീറുമായിട്ടുള്ള കൂടിക്കാഴ്ച നടത്തിയല്ലോ, അതിൽ മോദിയെ വിളിച്ചിരുന്നു.
ഉം. ഉം.
മോദിയെ വിളിച്ചപ്പോൾ മോദി പോയില്ല.
ഉം.
അങ്ങനെ ഒരു അതായത് ഒരു സൈനിക മേധാവിയായിട്ടുള്ള ചർച്ചയുമായി ബന്ധപ്പെട്ടൊന്നും മോദി പോകേണ്ട, അത് രാഷ്ട്രത്തലവന്മാർ രാഷ്ട്രത്തലവന്മാരുടെ രീതിയിൽ ആ ഒരു ഹൈറാർക്കിയിലാണ് സംസാരിക്കുക.
ഉം.
അപ്പൊ മോദി അവിടെ പോയില്ല. അത് മോദി പറഞ്ഞത് വേണമെങ്കിൽ ഇങ്ങോട്ട് വരാനാണ് പറഞ്ഞത്.
ഉം.
അപ്പൊ അതും ട്രംപിന് വലിയ ക്ഷീണമായിരുന്നു.
ഉം. ഉം.
അതിനു കൂടിയുള്ള ഒരു മറുപടിയായിട്ട് വേണമെങ്കിൽ അതിനെ കണക്കാക്കാന്ന് തോന്നുന്നു.
അതെ, അതിനുള്ള മറുപടിയും കൂടിയാണത്. അങ്ങനെ തന്നെ അത് വായിക്കാം. പിന്നീട് ജോയിന്റ് ചീഫ്സ് ഓഫ് സ്റ്റാഫ്, അമേരിക്കയുടെ ജോ എനിക്ക് തോന്നുന്നു സർവ്വസൈന്യാധിപൻ പോലുള്ള ഒരു പദവിയായിരിക്കാം chairman of joint chiefs of staff എന്ന് പറയുന്നത്.
അതെ.
അദ്ദേഹം ജനറൽ ഡാൻ റൈസൻ റൈസൻ കെയ്ൻ, അദ്ദേഹത്തിനെ അഭിനന്ദിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ സ്വാഭാവിക ഒഫീഷ്യലായിട്ടുള്ളത്. അദ്ദേഹം ഇതിനെടുത്ത് പറയുന്നുണ്ട്, ഇത് ഒരിക്കലും നമുക്ക് തുടരാൻ, this cannot be continued, തുടരാൻ പാടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇനി സമാധാനം ഉണ്ടായിരിക്കും. അതൊരു പ്രസ്താവന അവിടെ ഒരു അങ്ങ് അടി അങ്ങ് വന്ന് പറയുകയാണ്, അത് സമർത്ഥിക്കുകയാണ്.
അതെ,
അപ്പോൾ അത് ഇനി ഉണ്ടായിരിക്കും. ഇനി ഇത് കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇറാൻ കഴിഞ്ഞ എട്ട് ദിവസം ഇറാനിലുണ്ടായ ട്രാജഡിയേക്കാൾ ഏറ്റവും വലിയ ദുരന്തമായിരിക്കും ഇനി ഇറാനെ കാത്തിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇനി അദ്ദേഹം പോകുന്ന കാര്യങ്ങളിലേക്കാണ് വളരെ ശ്രദ്ധ വേണ്ടത്. അതിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മറ്റൊരു രാജ്യത്തിനെ കൃത്യമായി ലക്ഷ്യം വെച്ച ഒരു കാര്യം പറയുന്നുണ്ട്. അത് തുടങ്ങുന്നത് എങ്ങനെയാണ്? Remember there are many targets. ഇനി കുറച്ച് ടാർഗറ്റ്സും കൂടെ ഉണ്ട് നമുക്ക് അവിടെ അറ്റാക്ക് ചെയ്യാനായിട്ട്.
ഉം.
ഇന്ന് ഇന്ന് രാത്രി, അതായത് ഈ കഴിഞ്ഞ ദിവസം അറ്റാക്ക് ചെയ്തത് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ഏറ്റവും പാടുള്ള കേന്ദ്രങ്ങളിലാണ് നമ്മൾ ചെയ്തത്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ it is a matter of minutes എന്നാണ് പറഞ്ഞത് ട്രംപിന്റെ തന്നെ വാചകത്തിൽ. അതായത് ഒരു മിനിറ്റുകൾക്ക് അകം നിഷ്പ്രഭമാക്കാൻ പറ്റുന്ന അത്രയും ഈസിയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട് അതിന് ശേഷം, there is no military in the world that could have done what we did tonight, not even close. അതായത് നമ്മൾ ഇന്നലെ രാത്രി ചെയ്ത കാര്യം ചെയ്യാൻ ലോകത്തൊരു മിലിറ്ററിക്കും പറ്റില്ല, Not even close.
ഉം.
അതിനടുത്തുള്ളത് പോലും, അതിനടുത്ത് പോലും ചെയ്യാൻ ഒരു പറ്റില്ല ഒരു മിലിറ്ററി.
പറ്റില്ല.
അതാരെയായിരിക്കും ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു ചേച്ചി പറഞ്ഞ കറക്റ്റാണ്.
ഒന്നില്ലെങ്കിൽ റഷ്യ.
കാരണം കഴിഞ്ഞ ദിവസം ഫോർദോ ആക്രമിച്ചു കഴിഞ്ഞാൽ വലിയ പ്രത്യു പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ
അതെ, ചെർണോബിൽ ദുരന്തത്തിന് സമാനമാവുന്നതാണ് പുടിൻ പറഞ്ഞത്.
ഉണ്ടാവും പറഞ്ഞത്, ആണവ വികിരണം ഉണ്ടാവും. അപ്പോൾ അമേരിക്കയ്ക്കും അമേരിക്കയും ഇസ്രയേലും വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരും. പക്ഷെ റഷ്യക്ക് ഇപ്പോൾ റഷ്യ സാമ്പത്തികപരമായിട്ട് ഒരുപാട് തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ട്, കാരണം യുക്രൈൻ യുദ്ധവുമായിട്ടുള്ള.
ബുദ്ധിമുട്ടിലാണ്, സാമ്പത്തിക പ്രതിസന്ധിയാണ്,
അമേ ട്രംപിനത് കൃത്യമായി അറിയാം റഷ്യ ചുമ്മാ വീമ്പിളക്കുന്നതാണ് എന്നുള്ളത്. അവർക്ക് അവരുടെ കാര്യം തന്നെ നോക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ. അതുപോലെ ഉപരോധങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്നുണ്ട്.
പൊറുതിമുട്ടുകയും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ട്രംപ് അതൊന്നും വകവയ്ക്കുന്നില്ല. അപ്പോൾ ഇത് റഷ്യക്കുള്ള അടിയാണ്, റഷ്യക്കുള്ള ഒരു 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 കൊട്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞത്.
അതെ,
അപ്പോൾ അവരുടെ നമ്മുടെ സൈനിക മേധാവികളും മറ്റും പിറ്റേ ദിവസം മാധ്യമങ്ങളെ കണ്ടതുപോലെ അവരുടെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ സർവ്വസൈന്യാധിപനാണെന്ന് തോന്നുന്നു അദ്ദേഹം, ജനറൽ കെയ്ൻ, പിന്നെ ഡിഫൻസ് സെക്രട്ടറി പീറ്റ് ഹെൽത്ത്, ഇവർ രണ്ടുപേരും നാളെ മാധ്യമങ്ങളെ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ട്രംപ് ഇറാനെയും മറ്റു രാജ്യങ്ങളെയൊന്നും ഭയപ്പെടുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാജ്യത്തിലെ തന്നെ സ്വന്തം ജനങ്ങളെ ഭയപ്പെടുന്നുണ്ട്. കാരണം ഈ സ്പീച്ചിൽ അദ്ദേഹം കൃത്യമായിട്ട് ജനങ്ങളോട് ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെ നടന്ന ഒരു സർവേയിൽ ഈ ഒരു ഈ അമേരിക്ക ഈ ഇറാനെ ആക്രമിച്ചത്?
അതായത് ഈ ഒരു യുദ്ധത്തിലേക്ക് പോകുന്നതിനെതിരെ ട്രംപിനെ ട്രംപിനെതിരെ അമേരിക്കയിൽ പ്രക്ഷോഭം നടക്കുന്ന ഒരു സാഹചര്യമാണ്.
എതിരെ
അപ്പോൾ പറഞ്ഞതുപോലെ ഒരു സർവേയിൽ പതിനാറ് ശതമാനം പേര് മാത്രമാണ് ട്രംപ് സപ്പോർട്ട് ചെയ്യുന്നത് ഈ യുദ്ധത്തിൽ.
ആ സപ്പോർട്ട് ചെയ്തത്, അനുകൂലിച്ചത്.
അപ്പൊ വരുന്ന
അതെ അതെ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉള്ളപ്പം അവരോട് കൂടെ ഉള്ള ഒരു എക്സ്പ്ലനേഷനും കൂടെ നമുക്കിതിനകത്ത് കാണാൻ പറ്റും, വിശദീകരണം.
അതെ
അതാണ് death to America, death to Israel. Iran എപ്പോഴാണ് ഡെത്ത് ടു അമേരിക്ക എന്ന് പറഞ്ഞിട്ടുള്ളത് നമുക്കറിയില്ല. അവരുടെ ഒരു ലക്ഷ്യം ഇസ്രയേലിന്റെ നാശം അവർക്കുണ്ട്. അമേരിക്ക ഇടപെടാൻ വരുന്ന വരരുതെന്നാണ് പറഞ്ഞത്. അപ്പൊ ഡെത്ത് ടു ഇസ്രയേൽ എന്ന് പറയുന്നത് നമ്മൾ തന്നെ ഇത് വാർത്ത കേൾക്കുന്ന ആർക്കും തോന്നുന്ന ഒരു കാര്യമാണ്, ഇറാനിൽ എന്താ അമേരിക്കയ്ക്ക് കാര്യം? അവിടെ അവരാണവ കേന്ദ്രം ഉണ്ടാക്കിയ ഇസ്രയേലിന് മനസ്സിലാക്കാം. ഇപ്പൊ ബംഗ്ലാദേശ് ആണവ കേന്ദ്രം ഇതുപോലെ ആണവ സമ്പുഷ്ടീകരണം തുടങ്ങിയാൽ ഇന്ത്യക്ക് അതൊരു ഭീഷണിയാണ്. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ നടപടി ഇവിടെ ഇവിടുന്ന് ഉണ്ടാവും. ഇസ്രയേലിന്റെ താല്പര്യം മനസ്സിലാക്കാം. പക്ഷെ അമേരിക്കയ്ക്ക് അവിടെ എന്താണ് താല്പര്യം എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അപ്പൊ അതിനുള്ളൊരു എക്സ്പ്ലനേഷൻ പോലെ പുള്ളി പറയുന്നതാണ് ഡെത്ത് ടു അമേരിക്ക. ഇറാൻ അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇടപെടാൻ വന്നാൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുമെന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ട്രംപ് ജനവിധി ട്രംപിനെതിരായിരിക്കും. അതായത് ജനവിധി എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ട്രംപ് ഒരു വലിയ വിചാരണ, ജനവിചാരണ നേരിടേണ്ടി ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നേരിടേണ്ടി വരുമെന്ന് നമുക്ക് കരുതാം.